ഈശോയിൽ സ്നേഹം നിറഞ്ഞ ജോഷിയച്ച, സിസ്റ്റേഴ്സ്, വികാരന്മാരെ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുങ്ങളെ, പുൽപ്പള്ളി തിരുഹൃദയ ദേവാലയത്തിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷമായിട്ട് എല്ലാ വർഷവും നടത്തുന്ന പതിവ് ഉണ്ട്. ഈ വർഷവും വളരെ മനോഹരമായിട്ട് തിരുനാൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വന്ന് കൂടിയിട്ടുള്ള എല്ലാവർക്കും സ്നേഹപൂർവ്വം തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടുകൂടി നേരുകയാണ്. വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ച് എല്ലാ വർഷവും നമ്മൾ പ്രധാന തിരുനാളുകളിലും ഒക്കെ നമ്മൾ എപ്പോഴും ധ്യാനിക്കുകയും അൽഫോൻസാമ്മയുടെ ജീവിതത്തിൻ്റെ സുകൃതങ്ങളെയും പുണ്യങ്ങളെയും ഒക്കെ എപ്പോഴും ധ്യാനിക്കുകയും ചെയ്യുന്നതാണ്. മലയാളികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെ ആദ്യത്തെ വിശുദ്ധ എന്ന സ്ഥാനവും നമ്മുടേതായ ഭാഷ പറഞ്ഞ് നമുക്ക് മുൻപേ സ്വർഗത്തിലേക്ക് പോയ വിശുദ്ധ എന്ന നിലയിലും അൽഫോൻസാമ്മ ഏറെ പ്രധാനപ്പെട്ട വിശുദ്ധയാണ്. അൽഫോൻസാമ്മയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറെ സ്ഥാനവും പ്രാധാന്യവും ഒക്കെയുണ്ട്. ഈ ഒരു അടുപ്പം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുക. നമുക്കേറെ പരിചയമുണ്ടായിരുന്ന വിശുദ്ധ സെബസ്ത്യാനോസും വിശുദ്ധ ഗീവർഗീസുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്നും നമുക്ക് മധ്യസ്ഥ ശക്തിയായിരുന്നു. എന്നാൽ അവരോട് തന്നെ ഒപ്പം ചേർത്ത് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിശുദ്ധയായിട്ട്, മധ്യസ്ഥയായിട്ട് അൽഫോൻസാമ്മ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. അല്ലെങ്കിൽ ആ വിശുദ്ധയുടെ മുമ്പിൽ നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥനകൾ സമർപ്പിച്ചുകൊണ്ട് മധ്യസ്ഥം തേടുകയും ചെയ്യുന്നു. അൽഫോൻസാമ്മയുടെ ജീവിതം വഴിയായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെയൊക്കെ ഓർത്ത് പ്രത്യേകമായിട്ട് നമുക്ക് നന്ദി പറയുക കൂടി ചെയ്യാം ഈ തിരുനാളിൽ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഗിരിപ്രഭാഷണത്തിൽ, മലയിലെ പ്രസംഗത്തിൽ, അഷ്ടസൗഭാഗ്യങ്ങളിൽ ഈശോ പറയുകയാണ് 5-ാമത്തെ അധ്യായം 3-ാമത്തെ വാക്യത്തിൽ, ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്.
ആത്മാവിൽ ദരിദ്രരായിട്ടുള്ളവർ ഭാഗ്യവാന്മാരാണ്, സ്വർഗരാജ്യം അവരുടേതാണ്. ഈ വാക്യത്തെ വ്യാഖ്യാനിക്കുമ്പോൾ ദൈവശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ലോകത്തിലെ സമ്പത്തും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ദൈവത്തെ സമ്പത്തായിട്ട് കാണുന്നവന്, ദൈവം ഏറ്റവും വലിയ ധനമായിട്ട് ജീവിതത്തിൻ്റെ നിക്ഷേപമായിട്ട് കാണുന്നവന് സ്വർഗരാജ്യം അവകാശപ്പെട്ടിരിക്കുന്നു എന്നാണ് വ്യാഖ്യാനിച്ചിരിക്കുക. ഇങ്ങനെ അൽഫോൻസാമ്മയുടെ ജീവിതം നോക്കുകയാണെങ്കിൽ ഈശോയെ ഏറ്റവും വലിയ സമ്പത്തായിട്ട്, ഈശോയെ ഏറ്റവും വലിയ നിധിയായിട്ട്, ജീവിതത്തിൻ്റെ നിക്ഷേപമായിട്ട് കാണുന്ന വ്യക്തിയാണ് അൽഫോൻസാമ്മ. അൽഫോൻസാമ്മയുടെ ജീവിതത്തിൻ്റെ സുകൃതങ്ങൾ, പുണ്യങ്ങളൊക്കെ അടുത്തറിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും ഈ കാര്യങ്ങളൊക്കെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അൽഫോൻസാമ്മയെക്കുറിച്ചുള്ളൊരു പുസ്തകം വായിക്കുമായിരുന്നു. അപ്പം അതിനകത്ത് അൽഫോൻസാമ്മയുടെ ചെറുപ്പകാല ജീവിതത്തിൻ്റെ കാര്യങ്ങൾ കുറേ കൂടി വിശദമായിട്ട് കൊടുത്തിട്ടുള്ള വായിക്കാനായിട്ടിടയായി. അതിൽ പറഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് ചെറിയ ചെറിയ പുണ്യങ്ങൾ, സുകൃതങ്ങളൊക്കെ ഇപ്രകാരമാണ്. അൽഫോൻസാമ്മ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ അൽഫോൻസാമ്മയ്ക്ക് പഠിക്കാനുള്ള കഴിവ് കൂടുതലുണ്ട്. എന്നാൽ പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടികൾ അൽഫോൻസാമ്മയുടെ അടുത്ത് വന്ന് ചോദ്യങ്ങൾ, സംശയങ്ങളൊക്കെ ചോദിക്കും. അൽഫോൻസാമ്മ മടി കൂടാതെ എല്ലാം പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്നുള്ളതാണ്. ആ കുട്ടികൾക്ക് അതിൽ വലിയ സന്തോഷവും താല്പര്യവുമൊക്കെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞു വെച്ചിരിക്കുന്നത്, അൽഫോൻസാമ്മ കൂട്ടുകാരികൾ, ഒപ്പമുണ്ടായിരുന്ന കുട്ടികളൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് പ്രേരിപ്പിക്കുമായിരുന്നു എന്നുള്ളത്. പ്രാർത്ഥിക്കാനായിട്ട് പ്രേരണ കൊടുക്കുക, പ്രാർത്ഥിക്കാനായിട്ട് അവരെ സഹായിക്കുക, ദേവാലയത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. മൂന്നാമത്തെ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കാര്യം, അൽഫോൻസാമ്മ ഈ കുട്ടികളെയൊക്കെ ഒപ്പമുള്ള കൂട്ടുകാരെ ഒക്കെ കുമ്പസാരിക്കാനായിട്ട് പ്രേരിപ്പിക്കുമായിരുന്നു, അവരെ ഒരുക്കുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കാൻ സഹായിക്കുക, കുമ്പസാരിക്കാൻ സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ അൽഫോൻസാമ്മ ഏറെ പ്രാധാന്യത്തോടെ കണ്ടതാണ്, ഏറെ ഇഷ്ടത്തോടെ കണ്ടതാണ്. നമുക്കറിയാം അന്നത്തെ കാലഘട്ടമൊക്കെ മാറി. ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നോക്കുക, എത്ര കുട്ടികൾക്ക് അവരോടൊപ്പം ഉള്ള കുട്ടികളെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കാനായിട്ട്, ഒന്ന് പറഞ്ഞു വിടാനായിട്ട്, സഹായിക്കാനായിട്ട് സാധിക്കും? അല്ലെങ്കിൽ അവർക്ക് തന്നെ സാധിക്കുന്നുണ്ടോ? ഇനി പേരൻസിന് കുട്ടികളെ ഒന്ന് പറഞ്ഞു വിടാനായിട്ട് സാധിക്കുന്നുണ്ടോ? ജീവിതത്തിൻ്റെ തിരക്കുകൾ കൂടിക്കൂടി വന്നിട്ട് ദേവാലയത്തിൽ പോകുന്നത്, വേദപാഠത്തിന് പോകുന്നത്, കുമ്പസാരിക്കാനായിട്ട് പറഞ്ഞു വിടുന്ന കാര്യങ്ങളൊക്കെ അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപ്രാപ്യമായി തുടങ്ങി, അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റി നിർത്താനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുക. ഇവിടെ അൽഫോൻസാമ്മ ഈ കാര്യങ്ങളിലൊക്കെ വളരെയേറെ ശ്രദ്ധ വെച്ചു എന്നുള്ളതാണ് അൽഫോൻസാമ്മയുടെ ചെറിയ കാലഘട്ടത്തിലെ ജീവിതത്തിൻ്റെ പ്രത്യേകത.
അൽഫോൻസാമ്മ വല്യമ്മയോടൊപ്പമായിരുന്ന കാലഘട്ടത്തിൽ ഈ വല്യമ്മ അൽഫോൻസാമ്മയ്ക്ക് വിശുദ്ധരുടെ ജീവിതത്തിൻ്റെ കഥകൾ പറഞ്ഞു കൊടുക്കും. നമുക്കറിയാം, ഇതിൻ്റെ മുതിർന്ന ആളുകളുടെയൊക്കെ ജീവിതത്തിൽ അവരുടെയൊക്കെ വല്യമ്മമാരൊക്കെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് കുട്ടികളെല്ലാം യൂട്യൂബിൽ നിന്ന് തന്നെ എടുത്ത് കണ്ടോളും, അധികം കഥ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, കേൾക്കാൻ അവർക്ക് സമയമില്ല. ഈ അൽഫോൻസാമ്മയോട് വല്യമ്മ പറഞ്ഞു കൊടുത്ത വിശുദ്ധരുടെ കഥകളിൽ അൽഫോൻസാമ്മയ്ക്ക് ഏറെ പ്രിയം നിറഞ്ഞ ഒരു കഥയായിരുന്നു, അല്ലെങ്കിൽ വിശുദ്ധയായിരുന്നു വിശുദ്ധ കൊച്ചു ത്രേസ്യ. അൽഫോൻസാമ്മയെ നമ്മൾ വിളിക്കുന്നത് സഹനത്തിൻ്റെ വിശുദ്ധയെന്നാണ്. സഹനങ്ങളെ ജീവിതത്തിൽ സ്വന്തമാക്കി സഹനങ്ങളെ ഇഷ്ടത്തോടെ സ്വീകരിച്ച് അത് ഈശോയ്ക്ക് കാഴ്ചവെച്ച് ജീവിച്ച അൽഫോൻസാമ്മ. അൽഫോൻസാമ്മയ്ക്ക് ഒരു പരിധിവരെ ഈ സഹനത്തിലെ ഒരു റോൾ മോഡലായിട്ടൊരു മാതൃകയായിട്ട് ലഭിച്ചത് ഈ വല്യമ്മ പറഞ്ഞു കൊടുത്ത കഥയിൽ നിന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യയെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചപ്പോഴാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത നമ്മൾ വായിച്ചും പഠിച്ചിട്ടും ധ്യാനിച്ചിട്ടുമൊക്കെ ഉണ്ടാകും. മൂന്നാമത്തെ വയസ്സ് മുതൽ അല്ലെങ്കിൽ അവളുടെ ആദ്യ കുർബാന സ്വീകരണ സമയം മുതലൊക്കെ അവളും പ്രാർത്ഥിച്ചത് ഇപ്രകാരമാണ്: ഈശോയെ, ഒരു കുഞ്ഞു പാപം പോലും ചെയ്ത് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ എനിക്ക് ശക്തി തരണമേ. ഒരു കുഞ്ഞു പാപം പോലും നിനക്കെതിരായിട്ട് ചെയ്തുകൊണ്ട് നിന്നോടുള്ള സ്നേഹത്തിൽ നിന്ന് ഞാൻ അകന്നിരിക്കുകയില്ല. ഇതാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ പ്രാർത്ഥന. ഈ പ്രാർത്ഥനയുടെയൊക്കെ ചുവട് പിടിച്ചിട്ടാണ് അൽഫോൻസാമ്മ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ആത്മീയതയെ കെട്ടിപ്പടുക്കുന്നത് എന്ന് അവളുടെ ജീവിതത്തിൻ്റെ നാളുകൾ നമ്മൾ അടുത്തറിയുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അൽഫോൻസാമ്മ പ്രാർത്ഥിച്ച ഇപ്രകാരമാണ്: മനസ്സറിവോടെ ഒരു നിസാര പാപം പോലും ചെയ്ത് നല്ല ദൈവത്തെ ഉപദ്രവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് എനിക്കിഷ്ടം. പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞു പാപം പോലും ചെയ്യാനായിട്ട് ഇഷ്ടമില്ലാതെ അത്രമാത്രം ഹൃദയത്തിൽ ഈശോയെ പൂജിച്ച, ഈശോയെ സ്നേഹിച്ച, ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച ഒരു വ്യക്തിയാണ് അൽഫോൻസാമ്മ എന്ന് നമുക്ക് മനസ്സിലാക്കാനും കാണാനൊക്കെ ആയിട്ട് സാധിക്കും. ബൈബിളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, പഴയ നിയമത്തിലൂടെ കടന്നു പോകുമ്പോൾ സഹനത്തിൻ്റെ ഒരു പുണ്യവാളനെ നമ്മൾ കാണുന്നുണ്ട്. അത് ജോബാണ്. ജോബിൻ്റെ ജീവിതം മുഴുവൻ ഇങ്ങനെ സഹനത്തിൻ്റേതാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ജോബ്, പഴയ നിയമത്തിലെ ജോബ് സഹനത്തിൻ്റെ ഒരു പ്രതീകമാണ്. അത് ദൈവത്തിലുള്ള വിശ്വസ്തതയുടെയും സുഹൃത ജീവിതത്തിൻ്റെയും മാതൃകയായിട്ടാണ് ജോബ് നിലകൊള്ളുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവത്തോടുള്ള വിശ്വസ്തത, സുഹൃത ജീവിതം, ഈ രണ്ട് കാര്യങ്ങളിൽ ജോബ് മാതൃക നൽകുന്നുണ്ട്. എല്ലാം ഉണ്ടായിരുന്നു, വലിയ ധനാഢ്യനായിരുന്നു, എന്നിട്ടെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. തൻ്റെ ശരീരത്തെ പോലും വ്രണങ്ങൾ കവർന്നെടുക്കുന്ന രീതിയിൽ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്ന സന്ദർഭത്തിൽ ദൈവത്തെ തള്ളി പറയാനായിട്ട് സ്വന്തം ഭാര്യ പോലും ജോബിനോട് നിർദ്ദേശിക്കുന്ന സമയത്ത് ജോബ് അതിനൊന്നും തയ്യാറാവുന്നില്ല. ജോബ് പറഞ്ഞു, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ.
ഇങ്ങനെ ദൈവത്തിൻ്റെ ദാനങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ജപപ്രകാരം പറയുന്നത്. ദൈവമാണ് തന്നത്, ദൈവമാണ് തിരിച്ചെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ദൈവമാണ് മഹത്വപ്പെടേണ്ടത്, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പറയാനായിട്ട് സാധിക്കുന്ന ആർജവം അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ചൈതന്യം. അൽഫോൻസാമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇതിൽ നിന്ന് വിഭിന്നമല്ല. അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ വലിയ സഹനങ്ങളിലൂടെ കടന്നുപോയി. ഏറ്റവും ആദ്യം അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ, തൻ്റെ സന്യാസ ജീവിതത്തിൽ ഒരിക്കൽ അൽഫോൻസാമ്മ തലകറങ്ങി വീഴുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അൽഫോൻസാമ്മ തലകറങ്ങുമ്പോൾ അൽഫോൻസാമ്മയുടെ മൂക്കിൽ നിന്ന് വായിൽ നിന്നൊക്കെ രക്തം വരുന്നു. അതുകൊണ്ട് മറ്റ് സിസ്റ്റേഴ്സൊക്കെ അവർ ഭയപ്പെടുകയും അൽഫോൻസാമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ആശങ്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അൽഫോൻസാമ്മ ഇതിലൊന്നും ഭയപ്പെടുകയോ ഭയചകിതയാകുന്നൊന്നുമില്ല. ഇതിനെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. കാരണം അവൾ സഹനങ്ങളെ സ്വീകരിക്കുവാനായിട്ട് തൻ്റെ ജീവിതത്തിൽ ഏറെ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അൽഫോൻസാമ്മയുടെ ജീവിതത്തിൻ്റെ പ്രത്യേകതയായിട്ട് കാണാനായിട്ട് സാധിക്കുക. കുഞ്ഞുനാളിൽ അവൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലങ്ങളിൽ ഉപദ്രവിക്കുന്ന കുട്ടികളോടൊക്കെ ക്ഷമിക്കുവാനായിട്ട് തയ്യാറാകുന്ന കഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ടാകും. അൽഫോൻസാമ്മയുടെ ഉറ്റ സുഹൃത്തായ ലക്ഷ്മിക്കുട്ടി അൽഫോൻസാമ്മയോട് പലതും പല സമയത്തും പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല, ഇതിനൊക്കെ പകരം ചോദിക്കണം, ഹെഡ് മാസ്റ്ററിൻ്റെ അടുത്ത് പറയണം, ടീച്ചറിൻ്റെ അടുത്ത് പറയണം. അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പോലും പറയുമ്പോൾ അൽഫോൻസാമ്മ പറയും, അത് സാരമില്ല, നമ്മളൊന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ അവർ നന്നാകും, ഇനി അവർ ആവർത്തിക്കുകയില്ല. ഇങ്ങനെയുള്ള മറുപടികളിലൂടെ അൽഫോൻസാ പുണ്യത്തിൻ്റെയും സുഹൃതത്തിൻ്റെയും ഒക്കെ സുഗന്ധം പരത്തുന്നത് അവളുടെ ജീവിതത്തിൽ എപ്പോഴും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ വിശുദ്ധ ഫ്രാൻസിസ് അസിസിയുടെ ജീവിതത്തിൽ പഠിക്കുമ്പോൾ, ഫ്രാൻസിസ് അസിസിയുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ കാണാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഫ്രാൻസിസ് അസീസി ചെറുപ്പത്തിൽ ഒത്തിരിയേറെ സുഹൃത്ത് വലയമുള്ള ഒരു വ്യക്തിയാണ്. വലിയ ധനാഢ്യ ആയ വ്യക്തിയാണ്. കാരണം കുടുംബത്തിലെ പിതൃസ്വത്തായിട്ട് വലിയ സമ്പത്തുണ്ട്, പിതാവ് വലിയ സമ്പന്നനാണ്, വ്യാപാരിയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം കടന്നു പോകുക. ഫ്രാൻസിസിൻ്റെ ജീവിതം സംഗീതവും കഥകളും തമാശകളുമൊക്കെ നിറഞ്ഞ ഒരു ജീവിതമാണ്. ചെറുപ്പക്കാരുടെ ഒപ്പം അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു ജീവിതശൈലിയാണ്. അങ്ങനെ ഈ ഫ്രാൻസിസ് കുറേ നാൾ നടന്നു. അതിനുശേഷം ഒടുവിലൊരിക്കലാണ് പിതാവ് ഫ്രാൻസിസിനെ സ്വന്തം കട ഏൽപ്പിച്ചിട്ട് മാറി നിൽക്കുകയാണ്, ഉത്തരവാദിത്വം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഫ്രാൻസിസ് അസിസി ചെയ്യുന്നത്, ആ കടയിലുണ്ടായിരുന്ന വിലപിടിച്ച വസ്ത്രങ്ങളൊക്കെ എടുത്ത് പാവപ്പെട്ടവർക്ക് കൊടുക്കാനായിട്ട് ആരംഭിക്കുന്നു. അപ്പോൾ പിതാവ് ഈ സ്വന്തം മകൻ ഈ കാണിക്കുന്ന കാര്യങ്ങൾ തനിക്ക് നഷ്ടം വരുത്തി വയ്ക്കുന്നതിനെ ഓർത്ത് അദ്ദേഹത്തിന് വിഷമമുണ്ടാകുന്നു. ഫ്രാൻസിസുമായിട്ട് കലഹിക്കുന്നു. അദ്ദേഹം അവിടുത്തെ മെത്രാൻ്റെ അടുത്തൊക്കെ പരാതിയുമായിട്ട് ഫ്രാൻസിസിനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഫ്രാൻസിസ് തൻ്റെ വസ്ത്രം പോലും ഉപേക്ഷിച്ചിട്ട് ഇനി എനിക്ക് സ്വർഗസ്ഥനായ പിതാവേ എന്ന് ധൈര്യമായിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ വിളിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് തൻ്റെ ഭൗതിക ജീവിതത്തെ ഉപേക്ഷിക്കാനൊക്കെ ആയിട്ട് ഫ്രാൻസിസ് തയ്യാറാകുന്നത്. ഫ്രാൻസിസിൻ്റെ ജീവിതത്തിൽ ഫ്രാൻസിസ് പറയുന്നതിനാണ് ഈശ്വര ഭക്തിയാണ് പരമമായ വിജ്ഞാനവും വിശുദ്ധിയെന്ന് ഫ്രാൻസിസ് പറഞ്ഞു വെക്കുന്നുണ്ട്. ഈശ്വര ഭക്തിയാണ് ഏറ്റവും പരമമായ വിജ്ഞാനവും വിശുദ്ധിയും. ഫ്രാൻസിസ് വിശുദ്ധൻ്റെ മാതൃകയിൽ വളരുന്ന സന്യാസ സഭയിൽ നിന്ന് ഉയർന്നു വന്ന വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലും മറ്റൊന്നുമല്ല, ഈശ്വര ഭക്തി ഏറ്റവും വലിയ പുണ്യമായിട്ട് അവൾ കണ്ടെത്തുന്നു. അത് അവളുടെ ജീവിതത്തിൽ അവൾ വളർത്തിയെടുക്കാനായിട്ട് പരിശ്രമിക്കുന്നു. ഏതെല്ലാം സാഹചര്യങ്ങളിലും തൻ്റെ ജീവിതത്തിൽ ഈശോയെ സ്നേഹിക്കാനായിട്ട് സാധിക്കുമോ അതിനൊക്കെ തൻ്റെ ജീവിതത്തിൽ ശ്രമം നടത്തുന്ന ഒരു വ്യക്തിയായിട്ട് അൽഫോൻസാമ്മ മാറുകയാണ്. പിന്നീട് ജീവിതത്തിൻ്റെ കഠിനമായ വഴികളിലെ സഹനങ്ങളിലൂടെ ഒരു തരത്തിലും ജീവിതത്തിൽ പൊരുത്തപ്പെട്ടു പോകാനായിട്ട് മുൻപോട്ട് പോകാൻ സാധിക്കാത്ത വിധത്തിലുള്ള പാരവശ്യങ്ങളൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും അതൊന്നും അവളെ തളർത്തുന്നില്ല. അവളുടെ ജീവിതത്തിൽ അതിൽ നിന്ന് അവളെ മാറ്റി നിർത്തുന്നില്ല. ഈശോയെ സ്നേഹിക്കുന്നതിൽ അവളെ മാറ്റി നിർത്തുന്നില്ല. ഈ ഒരു ബോധ്യത്തോടു കൂടിയിട്ട്, ഈ ഒരു സ്നേഹത്തോടു കൂടിയിട്ടാണ് അൽഫോൻസാമ്മ ജീവിതത്തിൽ മുൻപോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, അൽഫോൻസാമ്മയുടെ തിരുനാൾ അനുസ്മരിച്ചുകൊണ്ട് ഈ നാളുകളിൽ നമ്മൾ പ്രാർത്ഥിച്ച് അൽഫോൻസാമ്മയുടെ നൊവേന ചൊല്ലി ജീവിതത്തിൻ്റെ കാഴ്ചകൾ സമർപ്പിച്ച് നമ്മൾ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അൽഫോൻസാമ്മയുടെ ജീവിതത്തിൻ്റെ അൽഫോൻസാമ്മ നമുക്ക് കാണിച്ചിരുന്ന ഈ പുണ്യങ്ങൾ സുകൃതങ്ങളൊക്കെ കുറേ കൂടി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മിലൂടെ മറ്റുള്ളവരിലേക്ക് ആ സ്നേഹ ചൈതന്യം നൽകാനായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബാംഗങ്ങളെ കൂടുതൽ തീക്ഷ്ണതയിലേക്ക്, വിശുദ്ധിയിലേക്ക്, നന്മയിലേക്ക്, സുഹൃത്ത് ജീവിതത്തിലേക്കൊക്കെ നയിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ അൽഫോൻസാമ്മയുടെ ആ ജീവിത ചൈതന്യം, അൽഫോൻസാമ്മയുടെ ജീവിതത്തിൻ്റെ സുകൃതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തുടരാനായിട്ട് പരിശ്രമിക്കാം. അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.